ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, അവൻ അങ്ങനത്തെ പരിപാടികൾക്ക് പോയിട്ടുണ്ട്, അത് ചെറുപ്പത്തിലായിരുന്നു. പാർട്ടിപരമായിട്ട് ഞാൻ നിൽക്കാറില്ല.
ചെറുപ്പത്തിൽ പറഞ്ഞ
ചെറുപ്പത്തിൽ ഒരു 5-ൽ 6-ൽ പഠിക്കുമ്പോൾ അവൻ പോയിട്ടുണ്ട്. അങ്ങനെ ശാഖ അത് യോഗ പോലത്തെ ഒരു പരിപാടിയാണ്, അത് RSSൻ്റെയാണ്.
പരിപാടി. ആ ആ
പക്ഷെ RSS ആയിട്ടല്ല അവൻ പോയത്. ശാഖ പറഞ്ഞ പിള്ളേർ, ചെറിയ പിള്ളേരല്ലേ, അവരുടെ കൂടെ അങ്ങനെ പോയി ചെയ്തിട്ടുണ്ട്. ആ പഠിച്ച കാര്യങ്ങൾ അവൻ ആ സമയത്ത് സിറ്റുവേഷനിൽ അവൻ അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ആ
പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ പാർട്ടിപരമായിട്ട് ഞാൻ നിൽക്കില്ല, കൂടെ നിൽക്കും എല്ലാവരുടെയും, പാർട്ടി എന്ന രീതിയിൽ ആരിനെയും സപ്പോർട്ട് ചെയ്യാനോ അങ്ങനെ നിൽക്കാറില്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ.
ഇനി ആ കാര്യങ്ങൾ ഇവർ ഷോർട്ടായിട്ട് ഇവൻ്റെ വാക്ക് മാത്രം എടുത്തിട്ടിരിക്കുകയാണോ എന്നറിയില്ല. അതൊരു ചെറിയ വിവാദമായിട്ടിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതൊന്നും മാറ്റണം.
അതൊന്ന് മാറ്റി കിട്ടുകയാണെങ്കിൽ ഏത് ന്യൂസുകാരും അങ്ങനത്തെ പ്രചരണം ഇറക്കിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മാറ്റി കിട്ടുകയാണെങ്കിൽ വളരെയധികം ഉപകാരമായിരിക്കും.
വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. കാരണം ഇന്നലെ തങ്ങൾ RSSകാരാണ് എന്ന് ബാബുവും കൂട്ടരും പറഞ്ഞപ്പോ RSS കേന്ദ്രത്തിലും സംഘപരിവാറിന്റെ ഫേസ്ബുക്ക് പേജിലുമൊക്കെ വല്ലാത്തൊരു ആഘോഷമുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ആ സ്വയം സേവക് ഞങ്ങളുടെ എല്ലാം എല്ലാം മല കയറാനും അതിനൊക്കെ ഞങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ, ഇപ്പൊ നമ്മുടെ ആളാണ്, നമ്മുടെ പാർട്ടിക്കാരനാ, അല്ലെങ്കിൽ നമ്മുടെ സ്വയം സേവക, അതുകൊണ്ട് അങ്ങനെ ഇതായിരുന്നു ഇന്നലെ ജനം ടിവിയുടെ ഒക്കെ പരിപാടി. എന്നാൽ ഇന്ന് അവർ രണ്ടുപേരും കളം മാറ്റി പിടിച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കേരളത്തിൽ തങ്ങൾ സംഘികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പില്ല എന്നുള്ളത് അവർക്കറിയാവുന്ന വിഷയമാണ്. ഞാനിപ്പോഴും പറയുന്നു, babu RSSകാരനാണോ അല്ലെങ്കിൽ ഇനി BJP-കാരനാണോ VHP-കാരനാണോ ഇനി സംഘപരിവാറിന്റെ ഏത് സംഘടനക്കാരനാണോ അതൊന്നും നമ്മുടെ വിഷയമേ അല്ലായിരുന്നു. അവനെ രക്ഷിക്കുക, അവനൊരു മനുഷ്യനാണ്, അവന് പ്രാഥമിക ഘട്ടത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അദ്ദേഹത്തെ കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ മാതാവിന്റെ അടുക്കൽ അദ്ദേഹത്തെ എത്തിക്കുക, ഇത് മാത്രമായിരുന്നു നമ്മുടെ ലക്ഷ്യം. എന്നാൽ ഇതല്ലായിരുന്നു ഒരു കൂട്ടരുടെ ലക്ഷ്യം. അക്കൂട്ടർ വ്യാപകമായിട്ട് വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു, വ്യാപകമായിട്ട് മോശമായിട്ടുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു, മതത്തിന്റെ പേര് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അവസാനം അവരുടെ സ്വാധീനത്തിലുള്ള ജനം TV തന്നെ പറഞ്ഞു ഇവർ RSSകാരാണ് എന്ന്. എന്നാൽ ജനം ടിവിയുടെ ആ വാദങ്ങളൊന്നും ശരിയല്ല എന്നും തങ്ങൾക്ക് എട്ടും പൊട്ടും തിരിയാത്ത തങ്ങളുടെ കുട്ടിക്കാലത്ത് തങ്ങൾ വെറുതെ RSSകാരുടെ ശാഖയിലേക്ക് പോയതാണ് എന്നും ആ സമയം തങ്ങൾക്ക് RSS എന്താണെന്നോ സംഘപരിവാർ എന്താണെന്നോ അറിയില്ല എന്നുമാണ് ബാബുവും ബാബുവിന്റെ അനിയനും ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയോട്, അതായത് ഈ ബ്ലോഗൊക്കെ ചെയ്യുന്ന ഒരാളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നോക്കുക, ആദ്യം മുതൽ ഈ സമയം വരെ RSSന്റെയും സംഘപരിവാറിന്റെയും നിലപാട് എന്തായിരുന്നു എന്നുള്ളത്. അവരുടെ ആളാണ് എന്ന് തോന്നിയപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്ത് RSSകാരനാണ് എന്നുള്ള രീതിയിൽ എല്ലാം നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്ന ആളായും, RSSകാരനല്ല സംഘപരിവാരക്കാരനല്ല എന്നറിഞ്ഞപ്പോൾ വർഗീയത പറഞ്ഞ് തീവ്രവാദത്തിന്റെ പേര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന രീതിയും നമ്മൾ കണ്ടതാണ്. എന്തായാലും ബാബുവും ബാബുവിന്റെ അനിയനും ഇപ്പോൾ സംഘപരിവാറിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. തങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല എന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറുപുലർത്താൻ താല്പര്യമില്ല എന്നും RSSൽ ചേർന്നു എന്ന് പറയുന്നത് ശരിയല്ല എന്നും തങ്ങളുടെ കുട്ടിക്കാലത്ത് അവരുടെ ശാഖയിൽ പോയിരുന്നു എന്നും അന്ന് അവിടെ കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തങ്ങളും ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ബാബുവും ബാബുവിന്റെ അനിയനും ഇപ്പോൾ പറയുന്നത്. എന്തായാലും കൊച്ചു കേരളത്തിൽ സംഘി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അത്തരക്കാർക്ക് ഉണ്ടാവുക. കാരണം സംഘപരിവാറിന്റെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളെ എല്ലാ രീതിയിലും എതിർക്കുന്ന ഒരു സ്വഭാവം കൊച്ചു കേരളത്തിനുണ്ട്. അതെന്നും കൊച്ചു കേരളം കാണിച്ചിട്ടുമുണ്ട്. News desk Public Kerala.